അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, ഒരുപാട് കാരണങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഉത്തരാഖണ്ഡിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഉത്തരാഖണ്ഡിലെ ഒരു kedarnath യാത്ര വീണ്ടും നടത്തി. അതായത് ഇത്തവണ kedarnath opening May രണ്ടാം തീയതി ആയിരുന്നു. kedarnath ക്ഷേത്രമൊക്കെ അറിയാം, ഒരുപാട് ട്രക്ക് ചെയ്യുന്നവരും ക്ഷേത്രത്തിലേക്കൊക്കെ ആയിട്ട് ഒരുപാട് പേര് പോകുന്നത്, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് വരുന്നതാണ്. ഞാൻ മുന്നേ രണ്ട് മൂന്ന് തവണ kedarnath പോയിട്ടുണ്ടെങ്കിലും ഇത്തവണ ഓപ്പണിംഗ് സമയത്ത് പോകണമെന്നായിരുന്നു എൻ്റെ പ്ലാന്. ഉത്തരാഖണ്ഡിലെ ഋഷികേശ് ഹരിദ്വാറിൽ നിന്നൊക്കെയാണ് kedarnath നമുക്ക് പോകാൻ പറ്റുക. അപ്പോൾ ഈ പ്രാവശ്യം മെയ് രണ്ടാം തീയതി ഓപ്പണിംഗ് ആണ്. അതിൻ്റെ തലേന്ന് തന്നെ നമ്മൾ ട്രക്ക് ചെയ്ത് kedarnath എത്തി ആ ഓപ്പണിംഗ് സെറമണി കാര്യങ്ങളെല്ലാം കണ്ടായിരുന്നു. അപ്പോൾ kedarnath യാത്ര പ്ലാൻ ചെയ്യുന്നവരൊക്കെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു. അതുപോലെ പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഏപ്രിൽ മുപ്പതിന് തന്നെ ഞാൻ ഇവിടുന്ന് സോൻപ്രയാഗിലേക്ക് പോയി. ഏകദേശം ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അതായത് ഋഷികേശിൽ നിന്ന് സോൻപ്രയാഗിലേക്ക്. അവിടം വരെയാണ് നമുക്ക് വണ്ടി കാര്യങ്ങളെല്ലാം കിട്ടുക, അതായത് ബസ് കാര്യങ്ങളെല്ലാം. സോൻപ്രയാഗിൽ നിന്ന് ഗൗരികുണ്ടിലേക്ക് ഒരു നാലഞ്ച് കിലോമീറ്റർ നമ്മൾ അവിടുത്തെ ലോക്കൽ ഷെയർ ടാക്സിയിൽ, അവിടുത്തെ ബൊലേറോ ഗവൺമെൻറ് അറേഞ്ച് ചെയ്തേക്കുന്ന വണ്ടിയുണ്ട്, ആ വണ്ടിയിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഷെയർ ടാക്സിയിൽ പോയി. വൈകുന്നേരം രാത്രി ഒരു ആറേഴ് മണിയായി ഞാൻ ഗൗരികുണ്ടിലെത്തിയപ്പോൾ. ഗൗരികുണ്ടിൽ സ്റ്റേ ചെയ്തിട്ട് അടുത്ത ദിവസമാണ് നമുക്ക് ട്രെക്കിംഗ് ആരംഭിക്കാൻ പറ്റുക. അതുപോലെ ഓപ്പണിംഗ് ടൈം ആയതുകൊണ്ട് kedarnath ക്ഷേത്രത്തിൽ ആ ഒരു പ്രതിഷ്ഠ, ഈ kedarnath ക്ഷേത്രം ആറ് മാസം അടഞ്ഞു കിടക്കുന്ന ടൈമിൽ അത് ഉക്കിമത്ത് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ക്ഷേത്രത്തിലാണ് അവിടുത്തെ ആ ഒരു പ്രതിഷ്ഠ ഉണ്ടാവുക. അത് ഏപ്രിൽ മുപ്പതാം തീയതി അവിടെ നിന്നും ഗൗരികുണ്ടിലെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നിന്നും മെയ് ഒന്നാം തീയതി അത് കേദാർനാഥിലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ കൂടെ പോകാനാണ് എൻ്റെ പ്ലാന് കാര്യങ്ങളെല്ലാം. ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ വീഡിയോയിൽ കണ്ടോ കേട്ടോ.
രാവിലെ ദേ സമയം അഞ്ച് മണിയായിട്ടോ. ഗൗരികുണ്ടിൽ നിന്ന് ദേ ആൾക്കാർ മ്യൂളിൻ്റെ പുറത്ത് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കാണാം. അതുപോലെ രാവിലെ തന്നെ ആൾക്കാർ മേലേക്കുള്ള കേദാർനാഥിലേക്കുള്ള ട്രെക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിരണ്ട് കിലോമീറ്ററാന്ന് പറയുന്നവരുണ്ട്, ഇരുപത്തഞ്ച് പറയുന്നവരുണ്ട്, പതിനാറ് പറയുന്നവരുണ്ട്. പതിനാറൊക്കെ പണ്ടായിരുന്നു, ഇപ്പൊ കിലോമീറ്ററൊക്കെ കൂടിയിട്ടുണ്ട്. രാവിലെ തന്നെ പോവും ആൾക്കാരൊക്കെ. രാത്രി ഏഴ് മണി കഴിഞ്ഞോടെയാണ് ഞാൻ ഗൗരികുണ്ടിലെത്തിയത് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ നമുക്ക് റൂം കിട്ടിയത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യാൻ കിട്ടിയൊരു ഡോമെട്രിയാണ് ഈ കാണുന്നത്. ഏകദേശം ഇരുപത്തിയൊന്ന് പേരാണ് ഇതിനകത്ത് കിടന്നത് കേട്ടോ. ഇതിന് ഒരു ബെഡ് സ്പേസിന്, ഞാൻ കുറേ പേരുടെ ഇടയ്ക്കാണ് എനിക്ക് കിട്ടിയത്, ഒരു സ്പേസിന് അഞ്ഞൂറ് രൂപയാണ് വന്നത്. ഇരുപത്തൊന്ന് പേരായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. അതുപോലെ ഇതിനകത്ത് ഒരൊറ്റ ടോയ്ലറ്റേ ഉള്ളൂ. ഇത്രയൊക്കെ സൗകര്യങ്ങളെ നമുക്കിവിടെ കിട്ടത്തുള്ളൂ. റൂമിനൊക്കെ നല്ല പൈസയായിരിക്കും. അപ്പോൾ അത് ഈ കാണുന്നതാണ് ശ്രീ ഗൗരിമായി മന്ദിർ കേട്ടോ. kedarnath ക്ഷേത്രത്തിലെ മൂർത്തിയുടെ ബിംബം ഇപ്പം നിലവിൽ ഇവിടാണുള്ളത്. ഇവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ അത് ഡോളിയിൽ മേലേക്ക് കൊണ്ടുപോകും, കേദാർനാഥിലേക്ക് കൊണ്ടുപോകും. രാവിലെ കേദാർനാഥിലേക്ക് പോകുന്നതിന് മുമ്പേ ഇവിടുന്ന് ദർശനം നടത്തിയിട്ട് പോകുന്നവരെ കാണാം കേട്ടോ. ദർശനത്തിനായിട്ട് വന്നവരെയൊക്കെ കാണാം.
ക്ഷേത്രത്തിന്റെ സൈഡിലായിട്ട് തന്നെ രാവിലെ തൊട്ട് അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ. ക്ഷേത്രത്തിന്റെ ദർശനത്തിന് വരുന്നവരും അതേപോലെ തന്നെ ട്രക്കിങ്ങിന് രാവിലെ പോകുന്നവർ അതിന് മുന്നേ ആയിട്ട് ഇവിടുന്ന് അന്നദാനം രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് പോവാണ്. അപ്പൊ ഞാനും ഇവിടുന്ന് കഴിക്കാന്ന് വെച്ചു. രാവിലത്തെ രാജ്മാ ചാവലും അതുപോലെ പൂരി ഉണ്ടായിരുന്നു, അതുപോലെ ക്യാബേജ് തോരനും പിന്നെ ഒരു സ്വീറ്റ് കേസരി പോലത്തെ ഒരു സാധനവും. അപ്പൊ ഒരുപാട് പേര് ക്ഷേത്രത്തിന്റെ സൈഡിലിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഞാനും അവരോടൊപ്പം ഇരുന്ന് രാവിലത്തെ ഫുഡ് ഇവിടുന്ന് കഴിച്ചു കേട്ടോ. ഈ ക്ഷേത്രത്തിന്റെ ഒരു വശത്തായിട്ട് മന്ദാകിനി നദിയുടെ തീരത്തായിട്ടാണ് ഇവിടുത്തെ ഹോട്ട് സ്പ്രിംഗ് ഉള്ളത് കേട്ടോ. അതായത് ചൂടുവെള്ളം നാച്ചുറലായിട്ട് വരുന്ന ഒരു ചെറിയൊരു സംഭവം ഇവിടെ ഉണ്ട്. നമ്മൾ ബദ്രിനാഥിലൊക്കെ ഉണ്ട്, കേദാർനാഥിൽ അതില്ല. അപ്പോൾ ഇതേ ഇവിടെ തീർത്ഥാടകരെ കാണാം. അവർ ആ ഒരു kedarnath യാത്രയ്ക്ക് തൊട്ട് മുന്നേ അവർ ഇവിടുന്ന് സ്നാനം കുളിക്കുന്നതൊക്കെ കാണാം. അതുപോലെ തന്നെ മന്ദാകിനി നദിയുടെ തീരത്ത് ഒരുപാട് പേര് ടെന്റൊക്കെ അടിച്ച് താമസിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് റൂം എടുക്കാനൊന്നും പൈസ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ടെന്റൊക്കെ അടിച്ച് താമസിക്കാൻ പറ്റുമെന്ന്. ആർക്കും ഉപദ്രവം ഉണ്ടാക്കാണ്ട് നമുക്കൊരു സൈഡിൽ ടെന്റൊക്കെ പിച്ച് ചെയ്ത് സ്റ്റേ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇനിയാണ് ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ആ ഒരു kedarnath ക്ഷേത്രത്തിലെ ആ ഒരു ആ പ്രതിഷ്ഠ ഇവിടുന്ന് ആനയിച്ച് കൊണ്ടുപോകുന്ന ഒരു പരിപാടി ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ആർമിയൊക്കെ തയ്യാറെടുക്കുന്ന കാണാം. ആൾക്കാരെയൊക്കെ ക്ലിയർ ചെയ്യാണ് ക്ഷേത്രത്തിന്റെ മുമ്പിൽ നിന്ന്. കുറച്ചു നേരം ഇവിടെ പരിപാടി ഉണ്ടാവും. അതുപോലെ ഇവിടുന്ന് ആ ഒരു പ്രതിഷ്ഠ എടുത്ത് ഡോളിയിൽ കൊണ്ടുപോകാന്നാണ് പറയുന്നത്. അതായത് ഒരു പല്ലക്ക് പോലെ അതിൽ ആണ് ആ ഒരു പ്രതിഷ്ഠ മേലേക്ക് കൊണ്ടുപോകുന്നത്. അതും എല്ലാവരും നടന്നു തന്നെയാണ് പോകുന്നത് അങ്ങ് വരെ. ഉക്കിമത്തീനെ നടന്നു തന്നെയാണ് തോന്നുന്നു വരുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ സമയം എട്ടര ആയപ്പോൾ നമ്മുടെ ട്രക്കിങ് ആരംഭിക്കുകയാണ് കേദാർനാഥിലേക്കുള്ള. ഗൗരികുണ്ടിൻ്റെ ആ ബിൽഡിങ്ങുള്ള ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതേ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഭയങ്കര തിരക്കാ. രാവിലെ നമ്മൾ നാല് മണിക്ക് എണ്ണീറ്റപ്പോൾ തൊട്ട് തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ പോവാട്ടോ. ഇപ്പോൾ അതേ സമയം ഇത്രയായിട്ടും ആൾക്കാർ കണ്ടിന്യൂസ് ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. മേലെ എന്തായാലും ഇന്ന് നല്ല തിരക്കായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മ്യൂളിൻ്റെ പുറത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രീപെയ്ഡ് കൗണ്ടറുണ്ട്. ഇവിടെ ഗോഡ കച്ചർ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ തുറന്നിട്ടുണ്ടോയെന്നറിയില്ല. ടെമ്പിള് തുറക്കാത്തതുകൊണ്ട് ചിലപ്പോൾ നാളെ മുതലേ ഓപ്പൺ ആവുണ്ടാവുള്ളൂ. അര കിലോമീറ്റർ കഴിയുമ്പോൾ ഇതേ ഇവിടെ ഒരു ഗേറ്റ് വേ അറ്റ് ഗൗരികുണ്ടെന്ന് പറഞ്ഞൊരു വലിയ കവാടമൊക്കെ കാണാം കേട്ടോ. ഞാൻ ഈ ഗേറ്റ് വേൻ്റെ ഇവിടെ ഇവിടെ നമുക്കിങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുക കേട്ടോ. ഇവിടുന്ന് നമുക്ക് ആ ഡോളി പോകുന്നതിൻ്റെ നല്ലൊരു വ്യൂ എടുത്തിട്ട് പോവാം. താഴേതൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, തിരക്ക് കാരണം പോലീസുകാർ നമ്മളെ കയറ്റി വിട്ടു മേലേക്ക്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഡോളിൻ്റെ കുറച്ച് വിഷ്വൽ എടുത്തിട്ട് പോവാം. അപ്പോൾ അതേ താഴെ നിന്ന് ഗൗരികുണ്ടിൽ നിന്ന് ആ പട്ടാളക്കാരും അവരെല്ലാം കൂടെ ദേ ഡോളി വരുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കണ്ടിട്ട് അതിൻ്റെ പിന്നാലെ വല്ലതും പോവാട്ടോ.
തിരക്ക് നോക്കി ഇതിന്റെ ബാക്കിലോട്ടുള്ള എല്ലാവരും ഡോളിന്റെ കൂടെ കേട്ടോ പോകുന്നത്. അങ്ങനെ നടന്ന് ഒരു രണ്ട് കിലോമീറ്റർ നമ്മൾ മല കയറി. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സ്നോ മൗണ്ടെയിൻസിൻ്റെയൊക്കെ ഒരു ഗ്യാപ്പിലൂടെ ഒരു വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. kedarnath ക്ഷേത്രത്തിൻ്റെ ബാക്കിലൊക്കെ സ്നോ ഉണ്ടാവും. അവിടെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് തന്നെ പോകുന്നത്.
പിന്നെ പോകുന്ന വഴിക്ക് ഇതേ നമുക്ക് റെയിൻ ഷെൽറ്റേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഓരോ കിലോമീറ്റർ കൂടുമ്പോൾ തന്നെ പബ്ലിക് ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മളത് ജംഗിൾ ചെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ ദേ ഡോളി ഇവിടെ ഇറക്കി വെച്ചേക്കുന്ന കാണാം. എല്ലാവരും അതിൻ്റെ ചുറ്റിനും നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അവർ വന്നവർ ആർമിക്കാരും ആ സ്വാമിമാരൊക്കെ ഇവിടെ റെസ്റ്റ് എടുക്കാൻ തോന്നുന്നുണ്ട്. ഭീംഭാലി എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ ദേ ഹെലിപ്പാഡില് ഇവിടെ എന്തോ ഒരു ചടങ്ങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കേദാർനാഥിലെ ആ ഒരു പ്രതിഷ്ഠ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് എന്തോ പൂജ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആ വന്ന ആർമി മറ്റുള്ള സ്വാമിമാരും ആ പൂജയ്ക്ക് വന്നവരെല്ലാം അങ്ങോട്ട് പോകുന്ന കാണാം കേട്ടോ. അതുപോലെ ഈ ഭീംഭാലിന്ന് മുന്നോട്ടുള്ള വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നമുക്ക് പോകേണ്ട വഴിയൊക്കെ അങ്ങ് കാണാം. അങ്ങ് നമ്മളൊരു പാലം, ഈ ഒരു നദി, മന്ദാകിനി നദി ക്രോസ് ചെയ്ത് അപ്പുറത്തെ മലേൻ്റെ ടോപ്പിലോട്ട് കയറണം. ഇവിടുന്ന് ശരിക്കും രണ്ട് വഴിയുണ്ട് കേട്ടോ. അത് ഈ കാണുന്ന പാലം ക്രോസ് ചെയ്ത് നമുക്ക് അപ്പുറത്തെ മലയിൽ കൂടെ പോവാം. അതുപോലെ നമുക്ക് ക്രോസ് ചെയ്യാൻ അങ്ങ് ഈ വഴി നേരെ പോയിട്ട് അങ്ങ് ദൂരെ നിന്ന് വേറൊരു പാലം കൂടെ ഉണ്ട്. ഈ വഴി മ്യൂൾസിന് അലവ് അല്ല. അപ്പോൾ മ്യൂൾസ് എല്ലാം താഴെ കൂടെയുള്ള വഴിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെയുള്ള ഈ വഴി തന്നെ പോകാം. അങ്ങ് ദൂരെ മന്ദാകിനി നദീൻ്റെ കരയ്ക്ക് ചെറുതായിട്ട് ഗ്ലേഷ്യറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത മല കയറുന്നതിന് മുന്നേ ഇവിടെ പാലം ക്രോസ് ചെയ്യുന്നതിന് മുന്നേ ഇവിടെ മന്ദാകിനി നദീൻ്റെ തീരത്ത് ദേ എല്ലാവരും വന്നിരുന്ന് റെസ്റ്റ് ചെയ്യുന്ന കാണാം. ഇവിടെ വന്നിരുന്ന് മാഗിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ ഗ്ലേഷ്യറൊക്കെ മേലെ കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് നദി ക്രോസ് ചെയ്തത് അപ്പുറത്ത് കാണുന്ന വഴി കൂടെ മല കയറി ഇവ ഫുള്ള് ഹെയർ പിന്നായിട്ട് നല്ല കുത്തനെയുള്ള കയറ്റം കേട്ടോ.
കയറിയാണ് പോകേണ്ടത്. നല്ല തിരക്കാണ്. ദേശം നോക്കി ഇഷ്ടം പോലെ ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഭാഗമൊക്കെ ഇപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ ഫ്ലഡ് വന്ന് നല്ലപോലെ വെള്ളം വരാനും അതുപോലെ ഈ ഇപ്പം നിലവിലുള്ള ഈ ബ്രിഡ്ജൊക്കെ ഒലിച്ചു പോകാനും ചാൻസ് ഉള്ളതാണ്. ഇവിടെ ദേ കുറച്ചുകൂടെ പൊക്കത്തിലായിട്ട് ഒരു പുതിയൊരു ബ്രിഡ്ജ് പണിയുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് പണി തീരുമായിരിക്കും. അത് ഉദ്ദേശിച്ചായിരിക്കും പെട്ടെന്ന് പണി കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഈ നീല ടാർപ്പ ഉള്ളതെല്ലാം കടകളാട്ടോ. നമുക്കിവിടെ പോകുന്ന വഴിക്കൊക്കെ ഇഷ്ടം പോലെ കടകളുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാൻ, വെള്ളം, ജ്യൂസ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കിട്ടും. പക്ഷെ എല്ലാത്തിനും ഡബിളും ട്രിപ്പിളും പ്രൈസ് ആയിരിക്കും. ഇരുപത് രൂപയുടെ സാധനത്തിനൊക്കെ അമ്പത് രൂപയാണ് ഇപ്പം നിലവിലെ പ്രൈസ് തന്നെ. ഇനിയും മേലേക്ക് പോകുമ്പോൾ വില കൂടും കേട്ടോ. ഇവിടെ വഴീൻ്റെ വല സൈഡിൽ ദേ മേലെയായിട്ട് ഗ്ലേഷ്യർ കാണാം കേട്ടോ. അതിലൊരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇതൊക്കെ പുതിയതായിട്ട് പണിഞ്ഞ വഴിയാണ്. പണ്ട് ഞാൻ വരുമ്പോൾ ഇങ്ങനെ ഇത്രയും നല്ല വഴിയൊന്നും ഇവിടെ ഇല്ലായിരുന്നു. പുതുതായിട്ടൊക്കെ കോൺക്രീറ്റ് ചെയ്ത് പ്രോപ്പർ വഴിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ മഞ്ഞ് കണ്ടു കേട്ടോ. ഈ വെള്ളം താഴേക്ക് പോയി ആ മന്ദാകിനി നദിയിലോട്ട് ചേരുന്നിടത്താണ് ആ ഒരു നമ്മൾ താഴേന്ന് കാണിച്ച ആ ഒരു ഗ്ലേഷ്യർ ഉള്ളത്. ദേ അവിടെ കാണാം. അപ്പോൾ ഇവിടെ വഴിക്ക് രണ്ട് സൈഡിലും നല്ല കട്ട മഞ്ഞ് കാണാം. മഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലേഷ്യറാട്ടോ, പഴയ സ്നോയാണ്. വഴി മാത്രം ഇവിടെ ആ തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടല്ലേ വഴീൻ്റെ സൈഡിലാണ് നല്ല കട്ട മഞ്ഞാട്ടോ, തണുപ്പുണ്ട്. വഴി മാത്രം ഇങ്ങനെ ക്ലിയർ ചെയ്തേക്കാണ്. മേലെയും താഴെയും മൊത്തം സ്നോ. ഒരു രണ്ടാളുടെ ഹൈറ്റിലൊക്കെ ഉണ്ട് കേട്ടോ. ദേ കേദാർനാഥിലേക്ക് ആറ് കിലോമീറ്ററിൻ്റെ മയിൽക്കുറ്റി കാണാം. ഇതിപ്പോൾ ഒരു ക്യാമ്പ് ഏരിയ കേട്ടോ. ഇഷ്ടംപോലെ ടെൻറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണാൻ പറ്റും. ഡോളി ഇതേ നമുക്ക് ബാക്കിൽ വരുന്നുണ്ട്. ഒത്തിരി ടെൻറ്റൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ലേറ്റായിട്ട് വരുന്നവർക്കൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റുമായിരിക്കും. അതുപോലെ ഇവിടെയുള്ള പണിക്കാരും അവരൊക്കെ സ്റ്റേ ചെയ്യുന്ന ടെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. സമയം ഉച്ചയ്ക്ക് ഒരു മണിയാവാൻ അഞ്ച് മിനിറ്റ് കേട്ടോ. നമ്മൾ ഏകദേശം നല്ല കയറ്റമൊക്കെ കയറി ഏകദേശം ഒരു മൂവായിരം മീറ്ററൊക്കെ ഹൈറ്റിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയ ക്ലൈമറ്റ് മൊത്തം കോടയൊക്കെ കയറി മൂടുന്നുണ്ട്. ഇതുപോലെ താഴേന്ന് അവിടുത്തെ പ്രതിഷ്ഠ കൊണ്ടുവരുന്ന ദിവസം, അതായത് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ദിവസങ്ങളിലൊക്കെ മേലെ സ്നോഫാള് മഴയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നാണ് ഒരു വിശ്വാസം പോലെ എല്ലാ പ്രാവശ്യവും ഉണ്ടാവലുണ്ട്. മിക്കവാറും മേലെ സ്നോ ഒക്കെ വീഴുമെന്ന് അറിയില്ല, നോക്കാം നമുക്ക്. അതുപോലെ മേലെ വീണ്ടും ഒരു വലിയ ഗ്ലേഷ്യർ കാണാം. പിന്നെ വേറെ ഏതോ ഒരു മെയിൻ സ്ഥലം കേട്ടോ. കുറേ ടെൻറ്റ് കാര്യങ്ങൾ ക്യാമ്പുകളൊക്കെ ഉള്ള ഒരു ഏരിയ കേട്ടോ. കുറേ ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ലിഞ്ചോലി എന്ന് പറയുന്നൊരു സ്ഥലമാട്ടോ. ഇതിപ്പോൾ ബെഡി ലിഞ്ചോലിയാണ്. ബെഡിയും ചോട്ടി ലിഞ്ചോലിയും ഉണ്ട്. മേലേക്ക് കയറി കഴിഞ്ഞാൽ ബെഡി ലിഞ്ചോലിയായി. അപ്പോൾ ഇവിടെ ഒരു മെയിൻ സ്റ്റോപ്പാണ്. ഒരുപാട് ക്യാമ്പുകളും നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ, അതുപോലെ പോലീസിൻ്റെ ഒരു പോസ്റ്റ്, പിന്നെ മെഡിക്കൽ സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ സമയം ദേ ഒന്നര ആയുള്ളൂ. നല്ല മഴ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. മഴ കൂടി. അപ്പോൾ എല്ലാവരും ദേ ഓരോരോ ടീ പോയിന്റ്, ടീ കടകളിൽ ഇങ്ങനെ കയറിയേക്കാണ്. ഞാനൊരു കടയിൽ കയറി ഒരു ചായ കുടിക്കുക കേട്ടോ. എല്ലാവരും ഇവിടുന്ന് റെയിൻ കോട്ട്, റെയിൻ കോട്ട് മസ്റ്റാണ്. kedarnath ട്രക്കിങ്ങിൽ ട്രക്കിങ്ങിന് എപ്പോൾ വന്നാലും റെയിൻ കോട്ട് മസ്റ്റാണ്. മഴ നല്ലപോലെ കൂടി, മേലെയൊക്കെ സ്നോ വീഴുന്നുണ്ടാവും. അങ്ങനെ മഴയും ചെറിയതായിട്ട് മഞ്ഞും വീഴുന്നുണ്ട്. മഴ ആയതുകൊണ്ട് തന്നെ എല്ലാവരും കടയിലൊക്കെ കയറി ഇരിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ വഴി മൊത്തത്തിലും ക്ലിയറായി. എൻ്റെ അവസ്ഥ ഉണ്ടല്ലേ, റെയിൻകോട്ട് മസ്റ്റാണ്. അതുപോലെ വാട്ടർ പ്രൂഫായിട്ടുള്ള ഗ്ലൗ വേണം, എക്സ്ട്രാ പെയർ സോക്സ് കാര്യങ്ങളെല്ലാം കയ്യിൽ കരുതണ്ട കേട്ടോ. എല്ലാവരും എന്ത് റെയിൻകോട്ട് ഇട്ടിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ അപ്പുറത്തുള്ള മൗണ്ടൈൻസ് ഒക്കെ നോക്കി മൊത്തം കോടയൊക്കെ കയറി നല്ല അടിപൊളിയായിട്ടുണ്ട്. തെളിഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞിട്ട് മേലെയൊക്കെ സ്നോ വീണിട്ടുണ്ടാവും. എല്ലായിടത്തും റെയിൻ ഷെൽട്ടർ ഉണ്ട്. അതുകൊണ്ട് പിന്നെ നല്ല മഴയൊക്കെ പെയ്താൽ ഇതിനകത്ത് കയറി നിൽക്കാം. ദേ ഈ ടേബിളിൽ നോക്കിയാൽ കാണാം കേട്ടോ, വീണ ഐസൊക്കെ അതിൽ കിടക്കുന്നത് കൂടുന്നുണ്ട് ചെറുതായിട്ട്. ഇവിടെ ദേ ബോർഡ് കാണാം, ശ്രീ kedarnath നാല് കിലോമീറ്ററൂടെ. ഇത്രേ ഉള്ളായിരുന്നാ മതിയായിരുന്നു. അങ്ങനെ വീണ്ടും ദേ ഗ്ലേഷ്യറുള്ള സ്ഥലത്തെത്തി കേട്ടോ. ദേ ഇവിടെ സൈഡിലൊക്കെ സ്നോ കാണാം. അവിടെ ഇങ്ങനെ ആ മലേൻ്റെ ചെരുവിൽ ഫുള്ള് വലിയൊരു ഗ്ലേഷ്യറാണ്. ഈ ഗ്ലേഷ്യറുള്ള ഭാഗത്തൊക്കെ വഴിയിൽ എപ്പോഴും നല്ല ചളിയായിരിക്കും. സ്നോ ഇങ്ങനെ മെൽറ്റായിക്കൊണ്ടിരിക്കുകയല്ലേ. ഏ ആൾക്കാരൊക്കെ പോകുന്നത് കണ്ടോ, ഫുള്ള് കോട, രണ്ട് സൈഡും മഞ്ഞ്, അടിപൊളി മഴയും. നേരെ മുന്നിൽ നോക്കിയാൽ കോട മൂടി കിടക്കുന്ന ഒരു മല കാണാം. അതിൻ്റെ മേലോട്ട് ഹെയർ പിന്നായിട്ട് ആൾക്കാർ കയറി പോകുന്നുണ്ട് കേട്ടോ. അതാന്ന് തോന്നുന്നുണ്ട് ലാസ്റ്റത്തെ ഒരു കുത്തനെയുള്ള കയറ്റം. അത് കഴിഞ്ഞാലും ദൂരമുണ്ട്, പക്ഷേ അതുകൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കയറ്റങ്ങൾ കുറവായിരിക്കും, കുത്തനെയുള്ള കയറ്റം.
നമ്മൾ കയറി വന്ന ആ വഴിയും ഭാഗമൊക്കെ കണ്ടില്ലേ, എത്ര ഹൈറ്റിലോട്ടാണ് നമ്മൾ കയറിയേക്കുന്നതുണ്ടോ. നമ്മളത് അങ്ങ് താഴെ നാട്ട് കയറി വന്നത് അവിടുന്ന് അതിൻ്റെയൊക്കെ താഴെ നിന്നാണ്. പക്ഷെ ഇപ്പം നമുക്ക് അത്ര വ്യൂ ഉള്ളൂ. അതുപോലെ ആ ക്യാമ്പ് സൈറ്റുള്ള ഏരിയകളും സ്നോ ഉള്ള ഏരിയകളൊക്കെ കഴിഞ്ഞ് നമ്മളത് ആ ഒരു ലാസ്റ്റ് കുത്തനെയുള്ള കയറ്റവും കഴിഞ്ഞു. അങ്ങനെ സമയം മൂന്ന് മണി. നമ്മളത് kedarnath ആ ഒരു മെയിൻ സ്ഥലത്തെത്തി. അതായത് മ്യൂൾസൊക്കെ വരുന്നത് ഇവിടം വരെയാണ്. ഇവിടെ തന്നെ നമുക്ക് ടെൻറ്റ് സ്റ്റേകൾ ഇഷ്ടം പോലെ കാണാം. ആ ഡോളി എത്തിട്ടോ, നമ്മളും ഡോളി ഒരുമിച്ചാണ് എത്തിയേക്കുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ ആൾക്കാർ നമ്മളോട് ടെൻറ്റ് വേണമെന്നൊക്കെ ചോദിക്കും. നമുക്ക് ഈ ടെൻറ്റിലൊക്കെ ഷെയറിങ് ആയിട്ടൊക്കെ പൈസ കുറച്ച് കിട്ടും. ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഹോട്ടലും റൂമും കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ അത് ബാക്കിലോട്ടുള്ള മൗണ്ടെയിൻസും ഉണ്ട്. ക്ഷേത്രം അങ്ങേ അറ്റത്താണ്. ഇനി കുറച്ച് ദൂരം കൂടെ പോവാണ്ട്. ഒരു സൈഡിൽ ഫുള്ള് കടകൾ. ഇവിടെ അതെ ടെൻറ്റ് സ്റ്റേൻ്റെ ഒക്കെ റേറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. മഴയായിട്ട് ഹെലികോപ്റ്റർ സർവീസ് നിർത്തിയതായിരുന്നു. അപ്പോൾ അതേ ഒരെണ്ണം വരുന്നുണ്ട് കേട്ടോ. മഴയൊന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ കോടയൊക്കെ ഒന്ന് തെളിഞ്ഞപ്പോൾ നമ്മളീ നടക്കുന്ന വഴീൻ്റെ രണ്ട് സൈഡിലും ക്യാമ്പാട്ടോ. അത് താഴെയൊക്കെ കാണാം മൊത്തം ടെൻറ്റുകളാണ്. അതുപോലെ മന്ദാകിനി നദീൻ്റെ അക്കരെ സൈഡിൽ ഒരു പാലം ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ. അവിടെയും കാണാം മൊത്തം ക്യാമ്പുകൾ. അപ്പോൾ kedarnath ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ അടുത്തോണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ ഒരു പ്രവേശന കവാടം കാണാം. അങ്ങ് ദൂരെ kedarnath ആ ഒരു ക്ഷേത്രത്തിന്റെ ഗോപുര ഭാഗം നമുക്ക് കാണാം കേട്ടോ. അത് പൂമാലയൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ടാവും. ഞാൻ അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ കേദാർനാഥിൽ മുന്നേ വന്നിട്ടുണ്ടെങ്കിലും കണ്ടിട്ടില്ല. അതായത് ഓപ്പണിംഗ് ടൈമിൽ വരണം, അപ്പോൾ അല്ലെങ്കിൽ ക്ലോസിങ് ടൈമിൽ വരണം. അപ്പോൾ കഴിഞ്ഞ ആറ് മാസമായിട്ട് അടഞ്ഞു കിടക്കുന്ന kedarnath ക്ഷേത്രമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം അത് കണ്ടിട്ട് നമുക്ക് ബാക്കി സ്റ്റേ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ആ ടെൻറ്റുകളും ക്യാമ്പുകളൊക്കെ ഉള്ള ഏരിയ കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് വരുമ്പോഴാണ് ഇവിടുത്തെ ഹെലിപാഡ് വരുന്നത് കേട്ടോ. അതായത് ഹെലികോപ്റ്ററിന് വരുന്നവരൊക്കെ ഇവിടം വരെ ആയിരിക്കും വരിക. ഇതിപ്പോൾ നിലവിൽ ഹെലികോപ്റ്ററൊന്നുമില്ല. ഇവിടെ നിന്ന് ഇനി മുന്നോട്ട് നമ്മൾ നടക്കാനേ വേണം. ഇവിടുന്ന് മാക്സിമം ഒരു മുന്നൂറ് മീറ്റർ ഉണ്ടാവും ക്ഷേത്രത്തിലേക്ക്.
ക്ഷേത്രത്തിനോട് ചേർന്നാണ് ഇവിടുത്തെ ഹോട്ടലുകളുള്ളത്. ഇവിടെ എ ടി എം ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ പൈസയൊക്കെ എപ്പോഴും ഉണ്ടാവുമെന്നറിയില്ല. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളിവിടെ റൂം എടുക്കാനൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡോമിറ്ററി എടുക്കാനൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ ആദ്യം അതെടുക്കുക. അല്ലെങ്കിൽ പിന്നെ തിരക്കാവും തോറും പ്രൈസ് കൂടിക്കൂടി വരും കേട്ടോ. ഇത് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം കാണുന്നത് ഹോട്ടലുകളാണ്. ഞാൻ നേരത്തെ കാണിച്ച പോലെ അപ്പുറത്തെ മലയിലൊക്കെ ക്യാമ്പ് സൈറ്റുകൾ കാണാം. ദേ ഇവിടെ ദർശനത്തിനുള്ള ടോക്കൺ കൊടുക്കുന്നുണ്ട് കേട്ടോ. നാളെ ഉള്ളൂ ദർശനമൊക്കെ. ദർശൻ ടോക്കൺ is free ആണ്, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അത് വി ഐ പി ദർശനമൊക്കെ വേണമെങ്കിൽ മാത്രമേ പേയ്മെൻ്റ് ഉള്ളൂ. അഞ്ചു കൊല്ലം മുന്നേ വന്നതിലും ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ദേ ഈ കാണുന്ന വലിയ വലിയ ഹോട്ടലുകളൊക്കെ പുതിയതായിട്ട് വന്നതാണ്. ഇവിടെ ദേ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു ബ്രിഡ്ജാണ്. മൊത്തം ദേ പൂമാലയൊക്കെ ഇട്ട് ഇത് അലങ്കരിച്ചേക്കുന്ന കാണാം. അപ്പൊ ഇതിലേ ആയിരിക്കും ഡോളിയും കൊണ്ട് ഇപ്പോൾ വരിക. ഇവിടെ വലിയൊരു ഓം കാണാം കേട്ടോ. ഫോട്ടോഗ്രാഫേഴ്സിനെ കൊണ്ടുള്ള തിരക്കാണ്. ഏകദേശം ആറ് മണിക്കൂറോളം ട്രക്ക് ചെയ്ത് വന്ന് അതേ ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ നോക്കി. ആ ക്ഷേത്രം അടിപൊളി. കഴിഞ്ഞ ആറ് മാസമായിട്ട് അടഞ്ഞു കിടക്കുന്ന kedarnath ക്ഷേത്രമാണ് നിങ്ങളീ കാണുന്നത്. ഞാൻ അഞ്ചു കൊല്ലത്തിന് ശേഷമാണ് കേദാർനാഥിലേക്ക് വരുന്നത്. അതൊരു ഓപ്പണിങ്ങിന് വരണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അതെന്തായാലും നടന്നു. അപ്പോൾ ഇപ്പോഴും ഈ ക്ഷേത്രത്തിൻ്റെ അലങ്കാര പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ വന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. തിരക്ക് നിയന്ത്രിക്കാൻ ഇവിടെ ആർമിയും അതുപോലെ ഉത്തരാഖണ്ഡ് പോലീസൊക്കെ ഉണ്ട് കേട്ടോ. നിറച്ചും ആൾക്കാരാണ്. ഇപ്പോൾ ഡോളി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇനിയും തിരക്ക് കൂടും. ഒത്തിരി ആൾക്കാരെ നമുക്കിവിടെ കാണാം. പല ഇന്ത്യൻ്റെ പല ഭാഗത്തു നിന്നും ദേ നടന്നു വന്നവരുണ്ട്, സൈക്കിളിൽ വന്നവർ, അങ്ങനെ kedarnath ദർശനത്തിന് വേണ്ടിയിട്ട് വന്ന പലരെയും നമുക്ക് കാണാം. നല്ല തിരക്കാണ്. അവിടെ ഡോളി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അവിടെ എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. വീഡിയോഗ്രാഫേഴ്സും ചാനലുകാരും ഒക്കെ ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ ബാക്കിൽ ശരിക്കും ഒരു മഞ്ഞുമല ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് നാളെ വല്ലതും ക്ലൈമറ്റ് ക്ലിയർ ആകുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ അതേ താഴ്ഭാഗത്തായിട്ട് രണ്ട് സൈഡിലും ആൾക്കാർ ലൈനായിട്ട് നിന്ന് പൂ കൊണ്ട് അഭിഷേകം ചെയ്ത് അതിലേക്കിങ്ങനെ ആ വഴിയൊക്കെ പൂവിട്ട് അഭിഷേകം ചെയ്തിട്ടുണ്ട്.
അപ്പൊ ആ ഒരു പ്രതിഷ്ഠ അവിടുന്ന് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു ചടങ്ങ്, ആ ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. വരുന്ന വഴീന്റെ രണ്ട് സൈഡിലും ആൾക്കാരെ നിർത്തി പൂ കൊണ്ടൊക്കെ അഭിഷേകം ചെയ്യാൻ പാകത്തിനാക്കി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. തീർത്ഥാടകരൊക്കെ കൂടുതൽ വ്ളോഗർമാരാന്ന് തോന്നും കേട്ടോ. എല്ലാവരുടെയും ഫോണും ക്യാമറയും കാര്യങ്ങളൊക്കെയാണ് മേലെ കാണുന്നത്.
സാധാരണ kedarnath ക്ഷേത്രത്തിന്റെ പരിസരത്തൊന്നും ഡ്രോൺ അലൗഡ് അല്ല. അപ്പോൾ ഇന്ന് ഓപ്പണിംഗ് സെറമണി ആയതുകൊണ്ടാണോ അറിയില്ല, ഓൾറെഡി എട്ട് പത്ത് ഡ്രോണുകൾ മേലെ ആകാശത്ത് പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലും ഞാനും ഡ്രോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനും ഒരു സൈഡിൽ മാറി നിന്ന് ഡ്രോൺ വിട്ട് കുറച്ച് വിഷ്വൽ കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വാ.
നാളെ രാവിലെ തൊട്ട് നല്ല തിരക്കായിരിക്കും ദർശനത്തിന്. ഇവിടെ അതേ ഇപ്പം തന്നെ ദർശനത്തിനുള്ള ടോക്കണുള്ള ക്യൂ വലിയ ക്യൂ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. അതുപോലെ ദേ ബാക്കിലെ സ്നോ മൗണ്ടൈൻസ് ഒക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പൊ ക്ഷേത്രത്തിന്റെ ബാക്കിലോട്ടുള്ള വ്യൂ കിടിലോ കേട്ടോ. ക്ഷേത്രത്തിന്റെ അവിടുന്ന് കുറച്ച് താഴെയായിട്ട് ഇവിടാണ് ക്യാമ്പ് കാര്യങ്ങളെല്ലാം ഉള്ളത്. ബേസ് ക്യാമ്പ് എന്ന് പറയുന്നത്. ഇവിടെയും വഴിയരികിൽ തന്നെ നമ്മുടെ ടീം, നമ്മുടെ കേദാർഖണ്ഡ് ഉള്ള നമ്മുടെ കുറച്ച് ആൾക്കാർ ഇതേ ഇവിടെ ഒരു ഷോപ്പ് ഇട്ടിട്ടുണ്ട്. ഷോപ്പും ഉണ്ട്, അതേപോലെ മേലെയായിട്ട് ക്യാമ്പ് സൈറ്റും ഉണ്ട്. ഓരോ ടൈമിലും ഇവിടെ ഓരോരോ വ്യൂ ഉണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണി കഴിഞ്ഞു. നോക്കിയേ, ക്ലൗഡ്സൊക്കെ മാറി ആ സ്നോ മൗണ്ടൻ മൊത്തം തെളിഞ്ഞു വന്നു. രണ്ടാമത്തെ ദിവസം രാവിലെ ഏഴേകാലായിട്ടോ ക്ഷേത്രം ഇപ്പോൾ തുറന്നിട്ടുണ്ടാവും. എല്ലാവരും ദേ നമ്മുടെ ഭാഗത്തൊക്കെ സ്റ്റേ ചെയ്തവരൊക്കെ എല്ലാവരും രാവിലെ ക്ഷേത്ര ദർശനത്തിനായിട്ട് പോവാണ്. നല്ല ക്യൂ ഉണ്ടാവും രാവിലെ, നല്ല തിരക്കായിരിക്കും.
രാവിലെ എന്തായാലും തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. ആ രാവിലെ ഏഴ് മണിയായപ്പോൾ തന്നെ നമ്മുടെ ക്ഷേത്രം അവിടെ തുറന്നിട്ടുണ്ട്. രാവിലെ ഇതേ ഹെലികോപ്റ്ററൊക്കെ വന്നു തുടങ്ങിയായിരുന്നു. അതുപോലെ നിങ്ങൾ നോക്കിയാൽ കാണാം, ഒരു ഹെലികോപ്റ്റർ വന്ന് ആ ഒരു ക്ഷേത്രത്തിന്റെ ആ ഒരു ഭാഗത്ത് പൂ കൊണ്ട് അഭിഷേകം ചെയ്ത് ഹെലികോപ്റ്ററിൽ നിന്ന് പൂ ആ ഭാഗത്തെല്ലാം ഇടുന്ന കാണാം. അതൊക്കെ ഓപ്പണിംഗ് സെറമണി ടൈമിലുള്ള ഓരോരോ പ്രോഗ്രാമാണ്. ഇന്ന് മെയ് രണ്ടാം തീയതിയാണ്. ഇന്നാണ് ക്ഷേത്രത്തിന്റെ ഓപ്പണിങ്. നമ്മളെ പോലെ തന്നെ തലേന്ന് വന്നവരൊക്കെ ഇന്ന് ദർശനത്തിനായിട്ട് ക്ഷേത്രത്തിലേക്ക് പോവാണ്. നല്ല തിരക്കാണ് ക്ഷേത്രത്തിന്റെ ആ ഒരു ഭാഗം മൊത്തം. അതുപോലെ ക്ഷേത്രം തുറന്നേക്കുന്ന കാണാം. ക്ഷേത്രത്തിനകത്തേക്ക് ദർശനത്തിനായിട്ട് കയറാൻ നിൽക്കുന്നവരുടെ വലിയൊരു ക്യൂ കാണാൻ പറ്റും. അതുപോലെ ടോക്കൺ എടുക്കുന്ന ഭാഗത്തൊക്കെ നല്ല ക്യൂ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇന്നിപ്പോ വെളുപ്പിനൊക്കെ രാത്രിയിലൊക്കെ ആയിട്ട് ആൾക്കാർ കയറിയവരൊക്കെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ ക്ഷേത്രത്തിന്റെ ബാക്കിലായിട്ടുള്ള ഈ ഒരു പാറേന്റെ സ്റ്റോറിയൊക്കെ അറിയാലോ. രണ്ടായിരത്തി പതിമൂന്നിലെ ഫ്ലഡിന്റെ സമയത്ത് ക്ഷേത്രത്തിനെ രക്ഷിച്ച ആ ഒരു വലിയ പാറ കല്ലാണ് ഈ കാണുന്നത്. അതുപോലെ ഇതിന്റെ ബാക്കിലായിട്ട് ദേ ഇവിടെ ഒരു ആ, ചെറിയ സ്റ്റേജ് ഒക്കെ ഇട്ടിട്ട് ഇത് ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓപ്പണിംഗ് സെറമണി പ്രസംഗവും കാര്യങ്ങളും ആ, അങ്ങനത്തെ പരിപാടികൾ കാര്യങ്ങളെല്ലാം ആയിരുന്നു കേട്ടോ. ഇനി നമുക്ക് കേദാർനാഥിലേക്ക് എങ്ങനെയൊക്കെ പോകാമെന്ന് നോക്കാം കേട്ടോ. ആ എല്ലാവരെയും കൊണ്ടും ഈ ഇരുപത് കിലോമീറ്റർ നടക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ പല ഓപ്ഷനുകളുണ്ട് നമുക്ക് ഇവിടുന്ന് കേദാർനാഥിലേക്ക് പോകാൻ. ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്താണെന്ന് വെച്ചാൽ ഹെലികോപ്റ്റർ സർവീസ് ആണ്. ഡെറാഡൂണിൽ നിന്ന് ഡയറക്റ്റ് ഹെലികോപ്റ്റർ സർവീസ് നമുക്ക് ചാർധാം യാത്രയ്ക്കും അതുപോലെ കേദാർനാഥിലുണ്ട്. അതല്ലാണ്ട് ഈ ഗുപ്തകാശി, ഫാട്ട, സിർസി എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തു നിന്ന് ഏകദേശം ആറായിരം രൂപ എണ്ണായിരം രൂപ വരെയാണ് ഇക്കൊല്ലത്തെ പ്രൈസ് വരുന്നത്. അത് അപ്പ് ആൻഡ് ഡൗൺ പ്രൈസ് ആട്ടോ. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പോയി ദർശനവും നടത്തി തിരിച്ചു വരാൻ പറ്റും. Heliyatra dot I R C T C dot co എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് ഹെലികോപ്റ്ററിന്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഓഫ്ലൈൻ ബുക്കിംഗ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മെയ് ഏഴാം തീയതി മുതലാണ് ജൂൺ മാസത്തേക്കുള്ള ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പലപ്പോഴും നമുക്ക് ടിക്കറ്റ് കിട്ടാൻ സാധ്യത കുറവാണ്. ലാസ്റ്റ് നിമിഷമൊക്കെ നമുക്ക് പോകണമെങ്കിൽ ബ്ലാക്കിലൊക്കെ ആയിട്ട് നല്ല പ്രൈസ് വരും ഹെലികോപ്റ്ററിന്. പിന്നെ ഏറ്റവും കൂടുതൽ പേര് യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് മ്യൂള്, കച്ചർ എന്നൊക്കെ പറയും. അതായത് കോവർ കഴുതേന്റെ പുറത്ത് പോകുന്ന പരിപാടിയാണ്. ഇക്കൊല്ലം വളരെ മ്യൂൾസ് കുറവാണ്. എന്തോ ഒരു അസുഖം മ്യൂൾസിനിടയിൽ പടരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിലവിൽ മ്യൂൾസ് കുറവാണ്. ചിലപ്പോൾ സീസൺ തിരക്ക് കൂടി കഴിയുമ്പോൾ കൂടുതൽ മ്യൂൾസിനൊക്കെ ആൾക്കാർ കൊണ്ടുവരുമായിരിക്കും. ഈ മ്യൂളിന്റെ ഒക്കെ പ്രൈസ് ഓൾറെഡി ഫിക്സഡ് ആണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഷൻ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രീ ബുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് അവർ നമുക്ക് ഗവൺമെന്റ് തന്നെ അസൈൻ ചെയ്യുന്ന ഒരാൾ നമ്മളെ ആ, കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരും. അതല്ലാണ്ട് നമുക്ക് ട്രക്കിങ്ങിനിടയ്ക്ക് ബാർഗെയിൻ ചെയ്തും ആൾക്കാരെ ആ, കിട്ടും കേട്ടോ. ഇടയ്ക്ക് ട്രക്കിങ്ങിന് ഇടയ്ക്ക് നമുക്ക് വയ്യാണ്ടായാലൊക്കെ ചിലപ്പോൾ നമുക്ക് മ്യൂളിന്റെ പുറത്ത് കയറി പോകാനൊക്കെ പറ്റും. അങ്ങനത്തെ ഓപ്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ അവർ പറയുന്ന പ്രൈസ് അങ്ങനെയൊക്കെ ആയിരിക്കും. മ്യൂളിൽ നമ്മൾ കേദാർനാഥിലേക്ക് പോവുകയാണെങ്കിൽ ഗൗരികുണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം kedarnath ക്ഷേത്രത്തിന്റെ ഒരു ഒന്നര കിലോമീറ്റർ മുന്നേ വരെ മ്യൂള് പോവുള്ളൂ. അപ്പൊ അതൊരു പ്രശ്നമാണ്. ബാക്കി നടക്കുക തന്നെ വേണ്ടി വരും. അപ്പൊ തീരെ നടക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ കാണുന്ന ബാസ്ക്കറ്റ് സൗകര്യം ഉള്ളത്. അതായത് ഒരാൾക്ക് ഈ ബാസ്ക്കറ്റിനകത്ത് കയറിയിരിക്കാം. ഇത് ഇവര് ആ, നമ്മളെ ഒരാൾ നമ്മളെ എടുത്തുകൊണ്ട് മേലെ വരെ കൊണ്ടുപോകും. ഇത് ഏകദേശം ക്ഷേത്രത്തിന്റെ അടുത്ത് വരെയൊക്കെ നമ്മൾ എത്തിക്കും കേട്ടോ. തീരെ നടക്കാൻ വയ്യാത്തവർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ പാൽക്കി എന്ന് പറഞ്ഞ മറ്റൊരു സംഭവമുണ്ട്. അതായത് നമുക്ക് പ്രോപ്പറായിട്ട് സീറ്റ്, ഒരു സീറ്റിൽ ഇരുന്ന് നാല് പേര് നമ്മളെ ഒരുമിച്ച് എടുത്തുകൊണ്ട് ശരിക്കും ഒരു പല്ലക്കെന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മളെ എടുത്തുകൊണ്ട് പോകുന്ന പരിപാടി. ഇതും നമുക്ക് ക്ഷേത്രത്തിന് അടുത്ത് വരെ പോവാം. ഈ ബാസ്ക്കറ്റിനകത്തൊക്കെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആ, അല്ലെങ്കിൽ വെയിറ്റ് കൂടിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് ചൂസ് ചെയ്യേണ്ടി വരും. അപ്പം ഇതും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാത്തിനും അതിൻ്റെതായ പ്രൈസ് ഉണ്ടാവും. ഇപ്പം നാല് പേരൊക്കെ പോകുമ്പോൾ നാല് പേർക്ക് ഷെയർ ആയിട്ട് പോകേണ്ടതാണ്. അപ്പം നല്ലൊരു എമൗണ്ട് ഒക്കെ വരും. ചില സമയത്തൊക്കെ ഹെലികോപ്റ്ററിനേക്കാളും കൂടുതൽ പൈസയായിരിക്കും ആ, ഇതുപോലുള്ള ഈ ഒരു പല്ലക്കിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു kedarnath യാത്രേൻ്റെ ആ ഒരു വീഡിയോ കാര്യങ്ങളെല്ലാം? നല്ലൊരു ക്ലൈമറ്റും അതുപോലെ നമുക്ക് ആ ഒരു ഓപ്പണിംഗ് ടൈമിൽ ഞാൻ വിചാരിച്ച പോലെ തന്നെ ആ ഒരു
സംഭവം ആ ഒരു വൈബ് നമുക്ക് കിട്ടി എന്തായാലും. അപ്പോൾ കേദാർനാഥിലേക്ക് നമുക്ക് മെയിനായിട്ട് ആറ് മാസമാണ് പോകാൻ പറ്റുക. അതായത് മെയ് തൊട്ട് നവംബറിലായിരിക്കും ക്ലോസിങ്. ജൂലൈ ഓഗസ്റ്റിലുള്ള യാത്ര ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. മഴയും കാര്യങ്ങളും ലാൻഡ് സ്ലൈഡും കാര്യങ്ങളെല്ലാം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ രജിസ്ട്രേഷൻ്റെ കാര്യമൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. രജിസ്ട്രേഷൻ നമുക്ക് ഓൺലൈനിൽ എടുക്കാം. ഓൺലൈനിൽ സ്ലോട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഓഫ്ലൈനായിട്ട് ഋഷികേശ്, ഹരിദ്വാർ, സോൻപ്രയാഗിലൊക്കെ ഓഫീസുണ്ട്, അത് നമുക്ക് കിട്ടും. അങ്ങനെ ഇത്ര സ്ലോട്ട് എന്നുള്ളൊരു ഇതൊന്നുമില്ല. എത്ര പേര് പോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചില സമയത്ത് ചെക്ക് പോലും ചെയ്യത്തില്ല. എന്നാലും നമ്മൾ ഓഫ്ലൈനായിട്ടെങ്കിലും രജിസ്ട്രേഷൻ ചെയ്യണം. അത് ഫ്രീ ആണ്. നമുക്കൊരു I D card കൊണ്ട് പോയാൽ മതി. അതുപോലെ തന്നെ ഞാനിവിടെ ഒരു ട്രക്കിംഗ് കമ്പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്തത് നിങ്ങൾക്ക് അറിയാം. നമ്മുടെ വീഡിയോ ഒക്കെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം. ഞാൻ ഡെറാഡൂണിൽ തന്നെയാണുള്ളത്, ഉത്തരാഖണ്ഡിൽ. ഇവിടെ ബേസ് ചെയ്തിട്ടാണ് കമ്പനി ഉള്ളത്. നമ്മൾ വിൻ്ററിൽ വിൻ്റർ ട്രക്കുകളും അതുപോലെ സമ്മർ ട്രക്കുണ്ട്, ആ മൺസൂൺ ട്രക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ തവണ മുതൽ നമ്മൾ കേദാർനാഥിലേക്കുള്ള ആ ട്രക്കിങ്, kedarnath യാത്ര, ചാർധാം യാത്ര ഗ്രൂപ്പായിട്ട് വരുന്നവർക്കൊക്കെ, അതുപോലെ ഇപ്പം നമ്മൾ പോയ പോലെ കഷ്ടപ്പെടാനൊന്നും പറ്റാത്ത ഒരുപാട് പേര് പാക്കേജുകളിൽ പോകുന്നുണ്ട്. അപ്പോൾ പാക്കേജൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളും ഇപ്രാവശ്യം മുതൽ kedarnath യാത്രയുടെ പാക്കേജ് കാര്യങ്ങളെല്ലാം ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് വരുന്നവരോ, നമ്മൾ ഹരിദ്വാർ ടു ഹരിദ്വാർ മാത്രമേ ചെയ്യുന്നുള്ളൂ, നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഡൽഹിയിലൊക്കെ വന്നിട്ട് ഡൽഹിയിൽ നിന്ന് ഹരിദ്വാറിലേക്ക് വരാം. ഫുൾ ടൈം ബസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹരിദ്വാർ അല്ലെങ്കിൽ ഋഷികേശ് ടു ഋഷികേശാണ് പാക്കേജ് വരിക. നാല് ദിവസം മൂന്ന് നൈറ്റുമാണ്. എട്ട് അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ടിങ് വരിക. കുറേ കാര്യങ്ങളിൽ പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അതായത് ഏറ്റവും മിനിമം ആണ് ഞാൻ ഈ പറഞ്ഞത്. അല്ലാണ്ട് നമുക്ക് പ്രീമിയം പാക്കേജുകളുണ്ട്. പോകുന്ന രീതി, ഹോട്ടലിൻ്റെ രീതി, അതുപോലെ പോകുന്ന ട്രാൻസ്പോർട്ടേഷൻ്റെ രീതിയൊക്കെ മാറുന്നതിനനുസരിച്ച് പ്രൈസിൽ ചേഞ്ച് വരും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാം. നമ്മുടെ കമ്പനീൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതിൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും kedarnath യാത്രേൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ശരി, നമുക്കിനിപ്പോൾ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം.